പൗരത്വ നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നതിൽ പ്രതിഷേധിച്ച് കെഎസ്ടിഎ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
ഈ ആക്ടിലൂടെ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്. നമുക്കറിയാം, 2019-ലാണ് ഡിസംബർ 12-ാം തീയതി ഇന്ത്യയുടെ പാർലമെന്റിൽ ഈ നിയമം വരുന്നു. അതുപോലെ തന്നെ 2019-ൽ 11-ാം തീയതിയാണ് രാജ്യസഭയിൽ ഈ ബില്ല് അംഗീകരിക്കുന്നത്. അതിനുശേഷം രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടുകൂടി രാജ്യത്തെ ഈ നിയമം നടപ്പാക്കുന്നതിന് അവർ ആലോചന നടത്തി.
പൗരത്വ നിയമം രാജ്യത്ത് നടപ്പിലാക്കുന്നതിൽ പ്രതിഷേധിച്ച് കെഎസ്ടിഎ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണവും നടത്തി. കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഹ്ലാദൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ എം രാജശ്രീ അധ്യക്ഷയായിരുന്നു. M Krishnankutty, V Raveendran, V V Sajith, T Biju, K Rajeesh, E Bijesh, P Sajeesh, P V Babu എന്നിവർ നേതൃത്വം നൽകി.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, 100 രൂപയുടെ
മഹാലാഭമേള എംആർഎച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.